നമസ്കാരം, മഹാലക്ഷ്മി പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇനി സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നത്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് ഈ കാണിക്കുന്നത്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ കേട്ടോ. ഇതെല്ലാം ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. മാത്രമല്ല ഇത് കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഗോൾഡിന് ഒരു ഡിഫറൻസും കാണത്തില്ല. ഞാൻ കുറച്ച് ചെയിൻ കാണിക്കുന്നുണ്ട്, കൂടാതെ കുറച്ച് ആംഗിൾസ് ഡിസൈനും കാണിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഓർണമെന്റ്സ് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് ക്ലാവ് കയറി പിടിക്കത്തില്ല, സിൽവർ ആയതുകൊണ്ട്. അപ്പൊ നമുക്ക് അലർജി പ്രശ്നം ഉണ്ടാവത്തില്ല, അതുപോലെ ദേഹത്ത് ചൊറിച്ചിലുണ്ടാവത്തില്ല. അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഇത്തരത്തിലുള്ള ഓർണമെന്റ്സിന് ഉണ്ടാവത്തില്ല. ഏറ്റവും ബെനിഫിറ്റ് അതാണ്. കാരണം മറ്റേ സിൽവർ അല്ലാതെ പ്ലേറ്റ് ചെയ്യുന്ന കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സ് ഒക്കെ ആണെങ്കിൽ കുറച്ച് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ദേഹത്ത് ഇങ്ങനെ പെട്ടെന്ന് ചൊറിച്ചിൽ അങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടാവും. ഇത് അതൊന്നും ഉണ്ടാവത്തില്ല. ഡെലിവറി യൂസ് ചെയ്യും. ഗോൾഡിന്റെ അതേ കളർ തന്നെയായിരിക്കും ഇതിന് കിട്ടുക. ഗോൾഡിന്റെ കളർ എന്താണോ ആ സെയിം കളറിലാണ് പ്ലേറ്റിംഗ് വരുന്നത്. അപ്പൊ അത്രയുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഓർണമെന്റ്സ് മാത്രമാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഇതാണ്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകൾക്കും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിനും ഒരാളെ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റ് കൊടുക്കുന്നത് വളരെ നല്ല ഭംഗിയുള്ള നമ്മുടെ തിരൂർപ്പന്റെ രണ്ട് ബാംഗിൾസ് ആണ്. നല്ല ഫിനിഷിംഗ് ഉള്ള ഏറ്റവും ടോപ്പ് ഡിസൈനകത്ത് പെട്ടതാണ് കേട്ടോ. അപ്പൊ ഞാൻ മാല കാണിക്കാം, അതിനുശേഷം നറുക്കെടുക്കാം. ഇനി ഞങ്ങൾക്ക് ഫസ്റ്റ് കാണിക്കുന്ന ബോൾ മാലയുടെ എട്ട് പിടി വന്നിട്ടുണ്ട്. നല്ല വണ്ണ, ഒരു മിനിമം വണ്ണത്തിൽ സാമാന്യം കാണാൻ നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ഉള്ള മാലയാണ്. എട്ട് പിടി ഇറക്കത്തിൽ വന്നത്. നമ്മുടെ ഇല്ലായിരുന്നു, പത്ത് പിടി ഇറക്കത്തിലാ കഴിഞ്ഞ ദിവസം കാണിച്ചു കേട്ടോ. ഇതാണ് കാണിക്കുന്നത്, നല്ല ഫിനിഷിംഗ് ഉള്ള മാലയാണ്. കൂടാതെ ഞാനിത് കാണിക്കുന്നത് നമ്മുടെ ഇത് ചെയിന്, ചെയിൻ ഡിസൈൻ കാണിക്കുന്നുണ്ട്. നല്ല ഫിനിഷിംഗ് ഉള്ള മാലയാണ്. തന്നെ മൊത്തം ചെയിൻ നല്ല ടോപ്പ് ഡിസൈനാണ്. ഇതിന് മാല ഉണ്ടായിരുന്നു, ഇപ്പൊ മാല കിട്ടാനില്ല, പണത് ആളെ കിട്ടുന്നില്ല. ഇതേപ്പോ അതുപോലെ തന്നെ നമ്മുടെ ലോട്ടസിന്റെ ഡിസൈൻ ഇതാണ്. നല്ല ഫിനിഷിംഗ് ആണ്. കാഴ്ച നല്ല ഒറിജിനാലിറ്റി കിട്ടും, കാണാൻ നല്ല ഒരു ഏറ്റവും ടോപ്പ് ഡിസൈൻ അത് പെടുന്നതാണ്. കളർ ഗോൾഡിന്റെ അതേ തന്നെ വരും. ഇതാണ് നമ്മുടെ ഗൾഫ് മാല. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ വലിയ മാല കാണിച്ചിട്ടുണ്ടായിരുന്നു. കാര്യങ്ങൾ കുറച്ചുകൂടി ചെറിയ മാല കാണിക്കുന്നുണ്ട്. നല്ല ഫിനിഷിംഗ് ഉണ്ട്. കെട്ടും ചെയിനും തന്നെ പണ്ട് നേരത്തെ മാലയാണ്, നല്ല ഒറിജിനാലിറ്റി ഉള്ള മാലയാണ്. ഇപ്പോഴും സ്വർണ്ണത്തിൽ ഇതുണ്ട്. ഇതുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് വരുന്ന നമ്മുടെ ഇത് എട്ട് കണിച്ചിന്റെ കൊലുസാണ്. പട്ട് പോലെ കിടക്കുന്ന കൊലുസാണ്. എ സി പി സിൽവറെ മേക്ക് ചെയ്യുന്നതാണ്. കാഴ്ച കാണുന്നെങ്കിൽ കാണുമ്പോൾ തന്നെ ഇതിന്റെ ഫിനിഷിംഗ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ നല്ലൊരു ഡിസൈനാണ് ഇത് ബോക്സിന്റെ, ഡബിൾ ബോക്സിന്റെ കൊലുസ്. ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്ന ഗോൾഡ് ഒത്തിരി ആളുകൾക്കുള്ളൊരു ചെയിനാണ്. അപ്പൊ അതാണ് എത്രയാണ് ഞാൻ കാണിക്കുന്നത്. ഇതെല്ലാം നല്ല ഡിസൈൻസ് മാത്രമാണ് കാണിച്ചത്. കുപ്പ നമുക്ക് നറുക്കെടുക്കാം. ശൈലജ, ശൈലജ പി, ശൈലജ പിക്കാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. ശൈലജയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഈ നമുക്ക് രണ്ട് ബാംഗിൾസ് ആണ് തിരൂർപ്പന്റെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മളുടെ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങൾ അതിന് വിശദമായ ഫോട്ടോസ് അയച്ചു തരാം. എല്ലാവർക്കും thanks.